നമസ്കാരം, Malayalivartha Inside സ്വാഗതം. മോൻസൺ മാവുങ്കൽ ഒന്നാം പ്രതിയായ പുരാവസ്തു തട്ടിപ്പ് കേസിൽ രണ്ടാം പ്രതി കെ പി സി സി അധ്യക്ഷൻ K Sudhakaran. Ernakulam C J M കോടതിയിൽ ക്രൈംബ്രാഞ്ച് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് നൽകി. മൂന്നാം പ്രതി കോൺഗ്രസ് നേതാവ് എബിൻ എബ്രഹാം. കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചതോടെ ഏതു നിമിഷവും സുധാകരൻ അറസ്റ്റിലാകാം എന്നതായി സ്ഥിതി. മോൻസൺ മാവുങ്കൽ ഒരു വ്യാജ ഡോക്ടറാണ് എന്നറിയാമായിരുന്നിട്ടും K Sudhakaran ഇത് മറച്ചുവെച്ചു. മോൻസന്റെ വീട്ടിലുണ്ടായിരുന്ന വ്യാജ പുരാവസ്തുക്കൾ യഥാർത്ഥത്തിലുള്ളതാണ് എന്ന നിലയിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രചരണത്തിന് കൂട്ടുനിന്നു. വഞ്ചന, ക്രിമിനൽ ഗൂഢാലോചന തുടങ്ങിയ വകുപ്പുകളാണ് സുധാകരനെതിരെ ചുമത്തിയിരിക്കുന്നത്. നാനൂറ്റി ഇരുപത്, നൂറ്റി ഇരുപത് ബി പ്രകാരമുള്ള വകുപ്പുകൾ. മോൻസൺ മാവുങ്കലിന്റെ വീട്ടിൽ വെച്ച് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ പരാതിക്കാരിലൊരാൾ കൈമാറുമ്പോൾ സുധാകരൻ സ്ഥലത്തുണ്ടായിരുന്നു. അതിൽ പത്ത് ലക്ഷം രൂപ സുധാകരന് ലഭിച്ചു. തെരഞ്ഞെടുപ്പ് തൊട്ടുമുന്നിൽ നിൽക്കെ തീക്കളിക്ക് pinarayi വിജയൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു. സാധാരണ തനിക്കെതിരെ ആരോപണങ്ങളും പ്രതിഷേധങ്ങളുമൊക്കെ ശക്തമാകുമ്പോൾ ആക്രമിച്ചു കളിക്കുക പിണറായിയുടെ ഒരു സ്ഥിരം ശൈലിയാണ്. അതുതന്നെയാണ് ഇപ്പോൾ കോൺഗ്രസിന് നേർക്ക് പ്രയോഗിച്ചിരിക്കുന്നതും. കാട്ടാന ആക്രമണത്തിൽ ഇന്നലെ ഒരു വീട്ടമ്മ കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രതിഷേധത്തിനിറങ്ങിയ മാത്യു കുഴൽനാടൻ എം എൽ എക്കെതിരെയും Ernakulam D C C president Muhammad ഷിയാസിനെതിരെയും കേസെടുക്കുക മാത്രമല്ല, അവരെ അർദ്ധരാത്രിയിൽ പോലീസ് തൂക്കിയെടുക്കുക വരെ ചെയ്തു. അതിശക്തമായി ആക്രമിച്ച് കളിച്ച് മുന്നേറുകയാണ് ഇപ്പോൾ ഭരണകൂടം. കോൺഗ്രസിനെ വേട്ടയാടുന്ന തരത്തിലാണ് പോലീസ് കേസുകളുമായി മുന്നോട്ട് നീങ്ങുന്നത്. പോലീസ് പ്രതിപക്ഷത്തെ വേട്ടയാടുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രതികരിച്ചു. സുധാകരനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം തങ്ങൾ അനുവദിക്കില്ല. സുധാകരനെതിരെയുള്ള ഏത് നീക്കത്തെയും നിയമപരമായി നേരിടുമെന്നാണ് വി ഡി സതീശൻ പറയുന്നത്. പൂക്കോട് വെറ്റിനറി കോളേജ് സംഭവം അടക്കമുള്ള വിഷയങ്ങളിൽ വിവാദങ്ങൾ വഴിതിരിച്ചുവിടുകയാണ് സർക്കാരിൻ്റെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ കുഴൽനാടൻ അടക്കമുള്ള നേതാക്കളെ തൂക്കിയെടുക്കുന്നത് വഴി പോലീസിനെ ഉപയോഗിച്ച് വ്യക്തമായ പദ്ധതിയാണ് സർക്കാർ തയ്യാറാക്കുന്നത്. നേരത്തെ കെ പി സി സി അധ്യക്ഷൻ K Sudhakaran എ അന്ന് പോലീസ് അന്വേഷണ സംഘം ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചത് പോക്സോ കേസിലാണ് എന്ന് വിളിച്ചുകൂവിയത് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ തന്നെ. എന്നാൽ പിന്നീട് സുധാകരനെതിരെ പോക്സോ കേസിൽ പ്രത്യേകിച്ച് തെളിവുകൾ പുറത്തു വന്നില്ല. K Sudhakaran എതിരെ അതിജീവിതയുടെ മൊഴിയുണ്ട് എന്ന തരത്തിലാണ് അന്ന് എം വി ഗോവിന്ദൻ പ്രതികരിച്ചത്. വിചാരണ പൂർത്തിയായ പോക്സോ കേസിൽ ഒരു ഘട്ടത്തിലും K Sudhakaran ന്റെ പേര് ഉയർന്നു വന്നിരുന്നില്ല. എങ്കിലും പെരുമ്പാവൂർ കോടതിയിൽ മോൻസൺ രണ്ടാം പ്രതിയായ പോക്സോ കേസ് മാത്രമാണ് ശേഷിച്ചിരുന്നത്. കോൺഗ്രസ് നയിക്കുന്ന ഭരണകൂടം കേരളത്തിൽ അധികാരത്തിലെത്തിയാൽ കലാലയങ്ങളെ സുരക്ഷിതമാക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് ഇന്നലെ കെ പി സി സി അധ്യക്ഷൻ K Sudhakaran പ്രസ്താവന നടത്തിയിരുന്നു. കലാലയങ്ങളിലെ ജനാധിപത്യ വിരുദ്ധത അവസാനിപ്പിക്കും, കേരളത്തിലെ കാമ്പസുകളിലെ തീവ്രവാദ സംഘടനകളുടെ ഇടിമുറികളും വിചാരണ കോടതികളും എന്നേക്കുമായി തകർക്കുമെന്നും സുധാകരൻ ഇന്നലെ ഫേസ്ബുക്ക് കുറിപ്പിട്ടു. തീവ്രവാദ പ്രസ്ഥാനങ്ങൾ നടത്തുന്നത് പോലെയുള്ള അതിക്രൂര മർദ്ദനങ്ങളെ തുടർന്ന് ഒരു ചെറുപ്പക്കാരൻ കൊല്ലപ്പെട്ടിരിക്കുന്നു. സിദ്ധാർത്ഥൻ എന്ന ആ വിദ്യാർത്ഥിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വായിച്ചാൽ ഏതൊരു മനുഷ്യന്റെയും ഹൃദയം തകർന്നു പോകും. സി പി എം എന്ന ക്രിമിനൽ പാർട്ടി ഏതു വിധത്തിലാണ് തങ്ങളുടെ പോഷക സംഘടനയെ വാർത്തെടുക്കുന്നത് എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ സംഭവമെന്ന് സുധാകരൻ പറഞ്ഞിരുന്നു. തനിക്കെതിരെ കേസുകളുമായി നീങ്ങുന്ന ഭരണകൂടത്തിനെതിരെ ആഞ്ഞടിക്കുന്ന സുധാകരനെയാണ് ഇപ്പോഴും കാണുന്നത്. ഇന്ന് സുധാകരൻ pinarayi വിജയനെ നേരിട്ട് കടന്നാക്രമിക്കുന്ന ദൃശ്യങ്ങൾ. വന്യജീവി ആക്രമണം കൊണ്ട് സഹികെട്ട ജനതയ്ക്ക് വേണ്ടി ധീരതയോടെ പോരാടിയ Kuzhalnadan M L A, Ernakulam D C C president Muhammad Shiyas എന്നിവരെ നട്ടപ്പാതിരയ്ക്ക് ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി ഭീകരരെ പോലെ അറസ്റ്റ് ചെയ്യിച്ച മുഖ്യമന്ത്രി pinarayi വിജയന്റെ സമനില തെറ്റിയെന്നാണ് ഇപ്പോൾ K Sudhakaran പ്രതികരിക്കുന്നത്. എല്ലാ നിയമങ്ങളും മനുഷ്യാവകാശങ്ങളും ചവിട്ടിമെതിച്ച ഈ അറസ്റ്റിൽ ജാമ്യം അനുവദിച്ചത് അവർ ഉയർത്തിയ വിഷയത്തോട് കോടതി ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചതുകൊണ്ടാണ്. വന്യമൃഗ ആക്രമണം, സിദ്ധാർത്ഥിന്റെ കൊലപാതകം, ശമ്പളവും പെൻഷനും മുടങ്ങിയത് ഉൾപ്പെടെയുള്ള ജനകീയ വിഷയങ്ങളുടെ പ്രതിഷേധ ചൂട് കുറയ്ക്കാനുള്ള നടപടിയുടെ ഭാഗമാണ് നേതാക്കൾക്കെതിരായ പോലീസ് നടപടിയെന്ന് സുധാകരൻ പറഞ്ഞു. ജനങ്ങൾ ദുരന്തമുഖത്ത് നിൽക്കുമ്പോൾ അവരോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നതിന് പകരം അവരെ വേട്ടയാടുന്നത് പിണറായിക്ക് മാത്രം സാധിക്കുന്ന ധിക്കാരമാണ് എന്നും സുധാകരന്റെ പ്രതികരണം. പോലീസ് രാജ് നടപ്പാക്കി പ്രതിഷേധ സമരത്തെ അടിച്ചമർത്താം എന്ന് കരുതുന്ന മുഖ്യമന്ത്രി വിഡ്ഢികളുടെ ലോകത്തിലാണ് എന്ന് സുധാകരൻ പറഞ്ഞു. എസ് എഫ് ഐക്കാർ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയ സിദ്ധാർത്ഥിന്റെ പിതാവിനെ സന്ദർശിക്കാൻ പോലും തയ്യാറാകാത്ത മുഖ്യമന്ത്രിയാണ് കേരളത്തിൻ്റേത്. വാതുറന്ന് ഒന്ന് അപലപിക്കാൻ പോലും തയ്യാറായിട്ടില്ല. കൊലയും കൊള്ളയും രക്തത്തിൽ അലിഞ്ഞവരിൽ നിന്ന് കൂടുതലൊന്നും പ്രതീക്ഷിക്കേണ്ട എന്നും സുധാകരൻ പറഞ്ഞു. പ്രതിപക്ഷത്തെ കടന്നാക്രമിക്കുന്ന ഭരണകൂടം, പ്രതിപക്ഷ നേതാക്കൾക്കെതിരെ അതിശക്തമായ കേസുകളുമായി ഇപ്പോഴും pinarayi Vijayan police മുന്നോട്ട് കുതിക്കുന്നു. ഏറ്റവും ഒടുവിൽ ഇന്നലെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രതിഷേധം നടത്തിയ രാഹുൽ മാങ്കൂട്ടമടക്കമുള്ള നേതാക്കൾക്കെതിരെയും കേസുമായി നീങ്ങുന്ന പോലീസിനെയാണ് ഒരു വശത്ത് നമ്മൾ കാണുന്നത്. പോലീസ് സംവിധാനത്തെ പൂർണ്ണമായി ഉപയോഗപ്പെടുത്തി പ്രതിപക്ഷത്തിന്റെ വാമൂടിക്കെട്ടുകയാണ് pinarayi വിജയന്റെ ലക്ഷ്യം. K Sudhakaran എ മോൻസൺ കേസിൽ രണ്ടാം പ്രതിയാക്കി pinarayi Vijayan ലക്ഷ്യമിടുന്നത് കൃത്യമാണ്. പ്രതിപക്ഷത്തിനെതിരെ കടുത്ത സമ്മർദ്ദതന്ത്രങ്ങൾ ഉപയോഗിക്കുക, ആക്രമണത്തിലൂടെ തനിക്കെതിരായ വിവാദങ്ങളിൽ നിന്ന് തൽക്കാലത്തേക്കെങ്കിലും ഒന്ന് രക്ഷപ്പെടുക. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.